ഉഭയസമ്മതത്തോടെയുള്ള വിവാഹേതര ലൈംഗിക ബന്ധം ബലാത്സംഗമായി കാണാനാകില്ലെന്ന് സുപ്രീം കോടതി. മുംബൈയിലെ ഖാർഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി നടപടി. സജു തോമസ് ചേരുന്നു. സജു, എന്താണ് സംഭവം?
ധന്യ, മുംബൈയിലെ ഖാർഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു ബലാത്സംഗ കേസുമായിട്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഉഭയസമ്മതത്തോടു കൂടിയുള്ള വിവാഹേതര ലൈംഗിക ബന്ധം ബലാത്സംഗമായി കണക്കാക്കാനാകില്ലെന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ദീർഘകാലം ഉഭയസമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീകൾ ബന്ധം തകരുമ്പോൾ ബലാത്സംഗ പരാതിയുമായി വരുന്നത് ദുഃഖകരമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും കെ എൻ കെ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. എന്തായാലും മുൻപും സമാനമായ രീതിയിൽ ഡൽഹി ഹൈക്കോടതിയിലും ഇത്തരത്തിലുള്ള ഒരു വിധി വന്നിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഈ വിധിയും സുപ്രീം കോടതി നിർണായകമായിട്ട് മാറിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ഉഭയസമ്മതത്തോടു കൂടി വിവാഹേതര ലൈംഗിക ബന്ധം ബലാത്സംഗമായി കണക്കാക്കാനാകില്ല എന്നാണ് മുൻ വിധിന്യായങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
മറ്റ് കേസുകളിലൊക്കെ ഇനിയൊരു പുനഃപരിശോധന വിഷയത്തിൽ വരുമോ?
ധന്യ, എന്തായാലും തീർച്ചയായിട്ടും ഈ ഈ കേസും അല്ലെങ്കിൽ ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ട് മുൻപുള്ള സമാനമായിട്ടുള്ള കേസുകളും ഇനിയിപ്പോൾ വരാൻ സാധ്യതയുണ്ട്. സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദീർഘകാലമായിട്ട് ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ഉഭയസമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീകൾ ബന്ധം തകരുമ്പോൾ ബലാത്സംഗ പരാതിയുമായി വരുന്നത് ദുഃഖകരമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മറ്റെന്തെങ്കിലും കേസുകളുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ബലാത്സംഗ പരാതി കേസുകൾ കൂടുതൽ സുപ്രീം കോടതിയിലേക്ക് വരാനുള്ള സാധ്യത ഈ കേസോടുകൂടി അല്ലെങ്കിൽ ഈ വിധിന്യായത്തോടു കൂടി ഇപ്പോൾ വീണ്ടും ശക്തി ആർജിച്ചിരിക്കുകയാണ്. ധന്യ.
ശരി സജു.